ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി മെഷീൻ ആദ്യം മുതൽ ഒന്ന് സിമ്പിളായിട്ട് പരിചയപ്പെടുത്തി പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ കാണാത്ത കൂട്ടുകാർ അത് കാണുക. ഇപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്നും അറിഞ്ഞുകൂടാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി പോവാണ്. അപ്പോൾ അതായത് ഇതാണ് കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി മെഷീൻ എന്ന് പറയുന്നത്. ഇതിന് രണ്ട് പാർട്സ് ഉണ്ട്. ഇതാ ഇങ്ങനെ ഈ ഒരു ട്രേ ഉള്ളൊരു പാർട്ടും ഉണ്ട്, ഇനി അല്ലാത്തൊരു മെയിൻ ബോർഡും ഉണ്ട്. ഓക്കെ, ഇതാ നമ്മളിത് ഇങ്ങനെ കയറ്റി വെച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതാണ് ഡിസ്പ്ലേ വരുന്നത്. വലിയ ഡിസ്പ്ലേ ആണ്. പേര് പോലെ തന്നെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് നമ്മൾ ഡിസൈൻസ് ചെയ്തിട്ട് അത് പെൻഡ്രൈവിലേക്ക് നമ്മൾ കോപ്പി ചെയ്യും. എന്നിട്ട് ആ പെൻഡ്രൈവ് നമ്മൾ ഇതിൽ കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതിനൊരു മെയിൻ ആയിട്ടൊരു സ്വിച്ച് ഉണ്ട്, സ്വിച്ച് ആണ്. അപ്പൊ ഈ സ്വിച്ച് നമ്മൾ ഓൺ ചെയ്തു. അപ്പൊ ദാ ഇവിടെ ഒത്തിരി ഡിസ്പ്ലേകൾ ഇങ്ങനെ മാറി മറിയുന്നുണ്ട്. അപ്പൊ ഇത് ടച്ച് ആണ് കേട്ടോ. ഓക്കെ, ഇതാ അപ്പൊ നമ്മൾ ഒത്തിരി ഡിസൈൻസ് ഇങ്ങനെ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് എവിടെ വേണമെങ്കിലും ഒന്ന് ടച്ച് ചെയ്യാം, ജസ്റ്റ് ഒരു ടച്ച്. ഓക്കെ, അപ്പൊ പറയുന്നുണ്ട് ഇവിടെ നിന്ന് നമ്മൾ കൈ മാറ്റണം, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു കുപ്പിയോ എന്തെങ്കിലുമൊക്കെ വച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറ്റണം. കാരണം ഇത് സിമ്പിളായിട്ട് ഒന്ന് ഓടി വരും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ നിന്നെല്ലാം ഹാൻഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് മാറ്റാനാണ് അവർ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഓക്കെ കൊടുത്തു. ദാ ഇത് നമുക്ക് കണ്ടില്ലേ, തന്നെ നീങ്ങുവാണ് ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ ടച്ച് ചെയ്യാനേ പാടില്ല. എപ്പോഴും ഇത് മൂവ് ചെയ്യാനുള്ളൊരു ഏരിയ നമ്മൾ അപ്പുറ സൈഡിലും ഇടണം, ഇപ്പുറ സൈഡിലും ഇടണം. ഓക്കെ, അത് കൂട്ടുകാർ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യേണ്ടത് എംബ്രോയ്ഡറി എഡിറ്റ് എംബ്രോയ്ഡറി എന്നുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ എംബ്രോയ്ഡറി എഡിറ്റ് തന്നെ സെലക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇതിൽ ഇൻബിൽറ്റ് ആയിട്ടുള്ള കുറച്ച് ഡിസൈൻസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇനി അല്ല, നമ്മൾ ഇതിൻ്റെ, അതായത് ഈ മെഷീൻ ഒരു മെമ്മറി ഉണ്ട്, ആ മെമ്മറിയിലേക്ക് സ്റ്റോർ ചെയ്തത് വേണമെങ്കിൽ ഇവിടെ ദാ ഇതുണ്ട്. ഇതാണ് മെമ്മറിയിൽ സ്റ്റോർ ചെയ്തേക്കുന്നത്, മെഷീൻ്റെ മെമ്മറിയിൽ. ഇനിയിപ്പോൾ റിട്ടേൺ അടിച്ചു കഴിഞ്ഞാൽ ഇതാണ് പെൻഡ്രൈവിൽ സേവ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന മെഷീൻ ഏതാണെന്നും അതിന് എത്ര വിലയായെന്നും ഇപ്പൊ നമ്മുടെ പല വീഡിയോസിലും എപ്പോഴും താഴെ കമന്റ് വരുന്ന കാര്യമാണ് ഇതേതാണ് മെഷീൻ, ഇതിന്റെ പ്രൈസ് എത്രയാണെന്നുള്ളത്. അപ്പൊ ഇതെല്ലാം നമ്മൾ ഓൾറെഡി ഓത്തറൈസ്ഡ് പേഴ്സണെ കൊണ്ട് തന്നെ അവര് അതായത് ഓത്തറൈസ്ഡ് ഡീലറെ കൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്ത കൂട്ടുകാരെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അത് സെർച്ച് ചെയ്തിട്ട് കാണുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും ഇതിലേക്ക് വരുവാണ്. നമ്മൾ ഇതിൽ പെൻഡ്രൈവിൽ ചെയ്തേക്കുന്ന കാര്യങ്ങളെല്ലാം ഇതിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അല്ല ഇൻബിൽറ്റ് ആയിട്ടുള്ള ഡിസൈൻസ് എല്ലാം നമുക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. അതാ ഇങ്ങനെയുള്ള ഡിസൈൻസ് ഉണ്ട്. അങ്ങനെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് കൊടുക്കുക. ഇപ്പോൾ ഒരു ഡിസൈൻ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദാ സെറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. റൊട്ടേഷൻ ഉണ്ട്, കണ്ടില്ലേ, റൊട്ടേറ്റ് വന്നിട്ടുണ്ട്.
സൈസ് നമുക്കിത് ഏറ്റവും വലിയ സൈസ് ആക്കാം. ഇതാ അപ്പൊ മാക്സിമം വന്നേക്കുന്ന ഈ ഒരു സൈസാണ്. അപ്പൊ അങ്ങനെ പല ഡിസൈൻസും പല സൈസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പൊ ഇത് കണ്ടില്ലേ, ഈ ഫ്ലവർ ഇങ്ങോട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്കത് ഇപ്പുറത്തേക്കാക്കണം. അങ്ങനെയുണ്ടെങ്കിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇപ്പൊ ഇത് ഇപ്പുറത്തേക്കായി. അപ്പൊ ഈ സാരി ബ്ലൗസ് എല്ലാം ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഡബിൾ സൈഡിലേക്ക് നമുക്ക് മാറ്റേണ്ട ആവശ്യകതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഈ ഓപ്ഷൻ വർക്ക് ചെയ്യണം. ഓക്കെ, ഇനി അതല്ല, ഇതിപ്പോ ദാ നമുക്കിങ്ങനെ നീക്കി വെക്കാം. കൈ വെച്ച് തന്നെ എങ്ങോട്ട് വേണമെങ്കിലും നീക്കാം. പ്ലസ് ഒന്ന് കോപ്പി ചെയ്യണം. ഇതിൻ്റെ തന്നെ ഒരു അടുത്ത് ഒരെണ്ണവും കൂടി ഇതുപോലെ തന്നെ വരണം. അപ്പൊ അതിന് ഇതാ കോപ്പി ഓപ്ഷൻ ഉണ്ട്. കണ്ടില്ലേ, ദേ ഇപ്പൊ നമുക്ക് കോപ്പി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ ഓപ്ഷൻസും ഇതിലുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ ഇതാ നമ്മളിതാ റിട്ടേൺ അടിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. ഇതാ ഇതിൽ ആഡ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഇതിലെ ഒരു ഫ്ലവർ എനിക്ക് ആ ഒരു പിക്ചറിലേക്ക് ആഡ് ചെയ്യണം. ഓക്കെ, ഇതാ ഇത് സെലക്ട് ചെയ്തു. കണ്ടില്ലേ, ഇത് വന്നു സെറ്റ്. എന്നിട്ട് നമുക്കിത് ഇപ്പോൾ എവിടെ വേണമെങ്കിലും വയ്ക്കാം. ഇനി അതിൻ്റെ സൈസ് കൂട്ടണമെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അപ്പം അങ്ങനെ എന്ത് ക്രിയേഷൻ വേണമെങ്കിലും, എന്ത് ക്രിയേറ്റിവിറ്റി നമുക്ക് എന്താണോ ഡിസൈനിൽ വേണ്ടത് അതെല്ലാം നമുക്ക് ഈ ഒരു മെഷീനിൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു മീഡിയം ലെവലുള്ള ഒരു മെഷീനാന്ന് പറയാം. ഇതിൻ്റെക്കാൾ ടോപ്പിലുള്ളതുണ്ട്. കാരണം ബ്ലൂടൂത്ത് വഴിയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ചും കൂടി ഡിസ്പ്ലേ വലുതായിട്ടുള്ള, പിന്നെ ഇതിൽ നമുക്ക് വരയ്ക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അത് പൂർണ്ണമായും സോഫ്റ്റ്വെയറിൽ വരച്ചത് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ മാത്രമേ കഴിയുള്ളൂ. അപ്പൊ ഇതൊന്നും അങ്ങനെ അല്ലാതെ നമുക്ക് ജസ്റ്റ് വരച്ചു കഴിഞ്ഞാൽ പോലും ഇതിൽ ഡിസൈൻസ് വരുന്ന മെഷീൻസും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, പല കൂട്ടുകാരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് പല മെഷീനുകളുടെ, അതായത് പല ബ്രാൻഡുകൾ, ഇപ്പൊ ഈ ബ്രാൻഡല്ല പല ബ്രാൻഡുകളിലെ അതെങ്ങനെയാണെന്നൊന്ന് പറയാമോ, എക്സ്പ്ലെയിൻ ചെയ്യാമോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നതും എനിക്ക് ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതും ഈ ഒരു ബ്രാൻഡ് മെഷീനിലാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഇപ്പോൾ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി മെഷീനുകളെ കുറിച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ ചില കീസ് അത് ചിലപ്പോൾ പ്ലേ ബട്ടൺ എന്നുള്ളത് ഇവിടെ ആയിരിക്കത്തില്ല, അതിൻ്റെ വേറെ സ്ഥലത്തായിരിക്കാം. ഇപ്പൊ സ്വിച്ചുകൾ ചിലപ്പോൾ ഈ ഒരു പൊസിഷനിലായിരിക്കില്ല, വേറെ സൈഡിലായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള ചെറിയ ചെറിയ, അതായത് ഡിസൈനിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ആ ഒരു മെഷീൻസ്, കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി മെഷീൻസ് ഓരോ കമ്പനികളുടെയും തമ്മിൽ വ്യത്യാസപ്പെട്ടിരിക്കുകയുള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയായിരിക്കും. അതായത് ചില പൊസിഷൻസ് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നു എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഫ്യൂഷൻ എംബ്രോയ്ഡറിയുടെ രണ്ടാം ഭാഗത്തേക്ക് പോകാം. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ ആ സെയിം ഡിസൈൻ തന്നെ ഞാനൊന്ന് ഫോളോ ചെയ്യുകയാണ്, കാരണം കൂട്ടുകാർക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ആ സെയിം ഡിസൈൻ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതില് ലീഫ് കൊണ്ടുള്ള ട്രിക്കുകളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ എന്താ അത് റൊട്ടേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ എംബ്രോയ്ഡറി കൊടുക്കുവാണ് കേട്ടോ. അപ്പൊ ഇന്നൊന്ന് എളുപ്പം ആക്കാനായിട്ട് ഞാൻ ഒരു 2 ഫ്ലവർ കൊടുക്കുന്നുണ്ട്. ഒന്ന് ഒരു കോപ്പിയും കൂടി കൊടുക്കുന്നുണ്ട്. അത് രണ്ടെണ്ണം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണേ. ഇതാ രണ്ടെണ്ണത്തിൻ്റെ കോപ്പി. ഓക്കെ, ഞാൻ വലിയ ട്രേ ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം നമുക്ക് ഒരുമിച്ച് ചെയ്യാലോ. ഇതാ അപ്പോൾ ട്രേ വരുന്നുണ്ട്. പിന്നെ ട്രേയുടെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഇത് ഇതിൻ്റെ കൂടെ കിട്ടുന്ന ട്രേ ആണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ട്രേ വരുന്നത്. പിന്നെ സൈസ് ചെറുതാണ് ഒരെണ്ണം വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ എക്സ്ട്രാ വേണമെങ്കിൽ എക്സ്ട്രാ വാങ്ങിക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇതിൻ്റെ വലുത് തന്നെ എക്സ്ട്രാ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റേറ്റ് വരുന്നത് തന്നെ 2500, അപ്പോൾ 2500 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ വാട്സുകൾക്ക് പോലും വില ഇത്തിരി കൂടുതലാണ്. അത് കൂട്ടുകാരെ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, പിന്നെ ഇപ്പൊ നമുക്ക് തോന്നും ഈ പ്ലാസ്റ്റിക്കിന്റെ സാധനമല്ല ഇത്ര റേറ്റ് ഉണ്ടോന്നൊക്കെ. റേറ്റ് വരുന്നതാണ്, കാരണം അത് ജപ്പാൻ ടെക്നോളജിയാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ അവര് എന്താ പറയണേ, നിർമ്മിച്ചു വിടുന്ന പാർട്സുകളാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതിന്റെ പാർട്സ് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ചൈനയിൽ നിന്ന് ഇറങ്ങുമോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ സാധാരണ ചില ഇപ്പോൾ സിംഗറിന്റെ ടേബിൾ ടോപ്പ് മെഷീൻസിനെല്ലാം മോട്ടർ അവരുടെ തന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 4000 ഒക്കെ സംതിങ് എന്തോ ആവും. പക്ഷെ ചൈനീസ് മോട്ടർ ഇറങ്ങുന്നുണ്ട്, ചൈനയുടെ അതിൻ്റെ തന്നെ കുറഞ്ഞ മോട്ടർ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ 2000-നോ അല്ലെങ്കിൽ 1000 റുപ്പീസിനോ ഒക്കെ ആ മോട്ടർ ഫിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനത്തെ ഓപ്ഷൻസ് ഒന്നും നമ്മുടെ ഇങ്ങനെയുള്ള മെഷീനുകൾക്ക് ഒന്നുമില്ല. അതുപോലെ ഈ ബോർഡ്, പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളത്, കൂട്ടുകാരിത് വയ്ക്കുമ്പോൾ ഇപ്പൊ ചിലവർക്ക് ഈ ബാത്റൂം സൈഡിലുള്ള, അതായത് വെള്ളം നനവുള്ള അതിൻ്റെ അടുത്തൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാറ്റയും അങ്ങനെയുള്ള സാധനങ്ങൾ കയറുവാൻ ഇടവരും. ഇപ്പൊ സർവീസ് സെന്ററിൽ ചെന്നപ്പോൾ ഒത്തിരി മെഷീൻസ് അങ്ങനെ വന്നിട്ടുണ്ട്. കാരണം ഈ പാറ്റയെല്ലാം കയറിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറി പല ഇതും കോഡുകളും കട്ടാക്കി, അതായത് ഈ ഡിസ്പ്ലേ ഒക്കെ. അപ്പൊ ഈ ഒരു ഡിസ്പ്ലേ മാറാൻ തന്നെ 7000 8000 റുപ്പീസ് വരുന്നുണ്ട്. ചിലതിന് 17,000 ഉണ്ട്. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ ചിപ്പുകളും ബോർഡുകളും ഒക്കെയാണ്. അപ്പൊ അതൊക്കെ മാറ്റേണ്ടി വന്നു കഴിഞ്ഞാന്ന് പറഞ്ഞാൽ വളരെ കോസ്റ്റ് ആവും. അപ്പൊ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ച് സ്റ്റോർ ചെയ്യുക. പിന്നെ ചിലവരിത് മൂടിയിടൂലോ, മൂടിയിട്ട് കഴിഞ്ഞാൽ ഇത് ദിവസവും ചിലപ്പോ വർക്കുള്ള മെഷീൻ ആയിരിക്കത്തില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ അത് അനങ്ങാതെ ഇരുന്ന് കഴിഞ്ഞാൽ അതിനൊരു കംപ്ലൈന്റ് വരും. അപ്പൊ നമുക്ക് ഇതെല്ലാം നമ്മൾ ചിന്തിച്ചിട്ട് വേണം ഒരു മെഷീൻ നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. ഓക്കെ, നമുക്ക് എപ്പോഴും വർക്കുള്ളതും ബിസിനസ് ഉണ്ട്. ഈ മെഷീൻ നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് ആ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഉറപ്പ് ആക്കിയതിന് ശേഷം നമ്മൾ അത് മേടിക്കാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും എംബ്രോയ്ഡറിയിലേക്ക് വരുവാണ്. ഞാൻ ഈ ലീഫ് മാത്രമേ, ഇതിലത്തെ ലീഫ് മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ദാ ടെൻഷൻ ഒന്ന് കുറച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ലീഫ് മാത്രം സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പൊ ഈ രണ്ട് ലീഫും നമുക്ക് ഇതുപോലെ ഫുള്ളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണാം.
ഈ മെഷീനുകൾക്ക് വേറെയുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഉപയോഗിക്കുന്ന നൂലുകളാണ്. ഇതിന് ഉപയോഗിക്കുന്ന നൂലുകൾ നല്ല തിളക്കമുള്ള ക്വാളിറ്റി ഉള്ള നൂലുകൾ എടുക്കാനായിട്ട് കൂട്ടുകാർ ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഇത് കണ്ടില്ലേ, ഇതിന്റെ ഈ ഗ്ലേസിങ്ങും ആ ഒരു തിളക്കവും പിന്നെ പറയുന്ന കളേഴ്സിന്റെ പ്രത്യേകതകളാണ്. അതിന്റെ ആ ഒരു ടെക്സ്ചറിലുള്ള വ്യത്യാസം എല്ലാം ഉണ്ട്. ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയിരിക്കുന്ന നൂലാണ് ഗോൾഡൻ വീൽ എന്നാണ് അതിന്റെ ബ്രാൻഡിന്റെ നെയിം. അപ്പൊ അങ്ങനെയുള്ള ബ്രാൻഡുകൾ നോക്കി നല്ല ക്വാളിറ്റി ഉള്ള നൂലുകൾ നോക്കി നമ്മൾ സെലക്ട് ചെയ്യണം. ഓക്കെ, ദാ നമ്മൾ രണ്ട് ലീഫുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനിത് ആദ്യം ഇന്നലെ ചെയ്ത അതേ ഡിസൈൻ തന്നെയാണ് ചെയ്തത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയതാ. ഇന്നലെ നമ്മൾ ചെയ്ത ഡിസൈൻ ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ അതായത് ഈ തണ്ട് ഈ ഇത്രയും ഒരു ഭാഗം നമ്മൾ ചെയ്തില്ല. ഓക്കെ, ഇത്രയും ഭാഗം നമ്മൾ എക്സിറ്റ് ചെയ്തിട്ട് ഈ ഒരു മൂന്നെണ്ണം മാത്രം ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ ഡിസൈൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. ഓക്കെ, ഇന്നിപ്പോ ഞാൻ ഈ രണ്ട് ലീഫുകൾ മാത്രമാണ് എടുത്തേക്കുന്നത്. അപ്പൊ ഇതിലെന്താ ടെക്നിക്ക് വരുത്താൻ പോണേന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നേ? അപ്പൊ അതായത് നമ്മൾ ഇന്ന് ഫ്ലവർ എക്സിറ്റ് ചെയ്തു. ഓക്കെ, അതാണ് അടുത്ത നമ്മുടെ ഫ്യൂഷൻ എംബ്രോയിഡറി. ഇനി നമുക്ക് എക്സിറ്റ് ചെയ്തിട്ട് ഇവിടെ ഫ്ലവർ കൊടുക്കണമല്ലോ. അപ്പൊ അതിനുള്ള ഓപ്ഷൻസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ പല വിധത്തിൽ നമുക്കിത് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കോസ്റ്റ്, അതായത് ഡിസൈനിങ് കോസ്റ്റ് കുറയ്ക്കുവാനായിട്ട് നമുക്ക് സഹായിക്കും. നമ്മളിപ്പോ ഇത് ഹാൻഡ് വർക്ക് ചെയ്ത് പിടിപ്പിക്കുവാണെങ്കിൽ ആ ഹാൻഡ് വർക്കിന്റെ ഒരു മിഴിവ് ഇതിന് ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ നമുക്ക് ഈ പറഞ്ഞ അത്രയും കോസ്റ്റ് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്യുന്ന കോസ്റ്റ് നമുക്ക് വരത്തൂല. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമന്റുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവരും കമന്റ് ഇടാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ്, ഇതിൽ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ B7000. B7000 എന്ന് പറഞ്ഞാൽ ഗ്ലൂ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ നടുക്ക് വയ്ക്കുകയാണ് ഒരു ഇത്. അതായത് എളുപ്പ പണിയാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം നമ്മൾ എംബ്രോയ്ഡറി ചെയ്തു, അതിനുശേഷം വളരെ റേറ്റ് കുറച്ചുള്ള ഒരു പരിപാടി മതി എന്ന് കസ്റ്റമർ പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ദാ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ തണ്ട് പോകുന്നുണ്ടോ, ആ തണ്ടിൽ ഒന്ന് ഗ്ലൂ വയ്ക്കണം. ഇത് പല ഷേപ്പിൽ ഇങ്ങനത്തെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെയുള്ള സ്റ്റോൺസ് പല ഷേപ്പിലുണ്ട്, പല സൈസിലുണ്ട്. അപ്പം അങ്ങനെ നോക്കി നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ കസ്റ്റമറുടെ അടുത്ത് പോകുന്നത്. ഈ റൗണ്ടൊക്കെ പെട്ടെന്ന് നമുക്ക് തീരുന്ന ഐറ്റമാണ് കേട്ടോ. പല സൈസിലുള്ള റൗണ്ട് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളത് നോക്കി മേടിക്കുക. ചെറിയ പാക്കറ്റും കിട്ടും, വലിയ പാക്കറ്റും കിട്ടും. അപ്പം അതെല്ലാം നമ്മൾക്ക് എങ്ങനെയാണോ ഓർഡർ വരുന്നത് അതനുസരിച്ച് നമ്മൾ ചെയ്യുക കേട്ടോ. ഇതാ അപ്പം ഈ തണ്ടിൽ വയ്ക്കാൻ മറക്കരുത്. നിങ്ങൾ ഈ തണ്ടിൽ വയ്ക്കണം. പിന്നെ ഈ ഗ്ലൂവിനെ കുറിച്ച് എല്ലാവർക്കും ഒരു ചിന്തയുണ്ടാവും, ഇതിങ്ങനെ ചുമ്മാ ഒട്ടിച്ചാൽ പോകത്തില്ലേന്ന് കേട്ടോ.
പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറയുവാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു അനുഭവം പറയുവാണെങ്കിൽ, ഞാൻ ഈ ഗ്ലൂ ഉപയോഗിച്ച് ഒത്തിരി ഡ്രസ്സുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഇടയ്ക്ക് തന്നെ നമ്മൾ, അതായത് പേഴ്സണൽ യൂസിനും ഞാനിത് ചെയ്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഇതുപോലെ ഇളകി പോരുമോ എന്നറിയാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഇന്നേ വരെ നമ്മൾ ഹാൻഡ് വാഷൊക്കെയാണ് ചെയ്യുന്നതെങ്കിലും ഈ ഇന്ന് വരെ ഒരു ഗ്ലൂവും അതായത് ഗ്ലൂ ചെയ്ത ഒരു ഐറ്റവും ഇളകി ഒന്നും പോന്നിട്ടില്ല കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നമ്മൾ ഗ്ലൂ വയ്ക്കാനായിട്ടൊന്ന് ശ്രമിക്കണം. അതായത് തൊട്ട് തൊടിയിച്ചൊന്നും വയ്ക്കരുത്, നന്നായിട്ട് ഒഴിച്ച് അങ്ങനെ വേണം നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്. ഇതാ ഇപ്പം ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ ഇതിൻ്റെ ലുക്ക് മാറി കണ്ടില്ലേ? അപ്പോൾ ഇപ്പം നമ്മളിതാ ആദ്യം ചെയ്ത് ഇതാണ്, ഈ ഒരു പാറ്റേൺ ആണ്. അതിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് അല്ലേ ഇത് വരുമ്പോൾ. ഇനി ഇപ്പം ഇതിൻ്റെ ഇതിപ്പം ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൗണ്ട് നടുക്ക് കൊടുത്തിട്ട് നമ്മൾ ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങനെയല്ല, വേറെ ഏതെങ്കിലും ഒരു ഇപ്പം റൗണ്ട് തന്നെ ഫുള്ളായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ രൂപം വേറെയാവും. അങ്ങനെ പല ഡിസൈൻസും നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഒരെണ്ണമായിട്ടായിരിക്കും ഇപ്പോൾ കൂട്ടുകാർക്ക് ഇതൊരു നിറവില്ല എന്ന് തോന്നുന്നത്. അങ്ങനെ ഇപ്പോൾ പല ഡിസൈൻസ് വരുമ്പോൾ അങ്ങനെ ഇതിൽ ഒത്തിരി ആഡ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി അടുത്ത ഒരു ഐറ്റം ഉണ്ട്. അപ്പം ഞാൻ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അടുത്തൊരു ട്രിക്ക് കാണിച്ചു തരാം. അപ്പം അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഹാൻഡ് വർക്കാണ്. ഓക്കെ, ദാ നമ്മൾ ആങ്കറിൻ്റെ ത്രെഡാണ് വാങ്ങിച്ചേക്കുന്നത്. സാദാ നൂല്, വേറെ പ്രത്യേകതയുള്ള ഒരു നൂലും അല്ല, ഹാൻഡ് വർക്ക് ത്രെഡാണ്. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യമായി നമ്മളിതിൻ്റെ സെൻറ്റർ എടുത്തു. അപ്പം ഇതെല്ലാം ഇപ്പോൾ ചില കസ്റ്റമേഴ്സ് അവർക്ക് താല്പര്യം ഉണ്ടാവും ഡിസൈൻസ് ചെയ്യാനായിട്ട്, ഹാൻഡ് വർക്കാണ് കുഴപ്പമില്ല കോസ്റ്റ് എന്ന് ഉള്ളവർക്ക്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഹാൻഡ് വർക്ക് പലതും ചെയ്യാം. ഇപ്പം ഞാൻ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. നമ്മൾ ഒരു ക്രോസ് സ്റ്റിച്ചിട്ട് ആദ്യം ഒന്ന് കൊടുക്കുവാണ്. ഇതാ ഇവിടെ വെച്ചു, അതിനുശേഷം ഇവിടെ നിന്ന് വീണ്ടും എടുക്കുവാണ് കേട്ടോ. ഏറ്റവും സിമ്പിൾ ഹാൻഡ് വർക്കുകളാണ് ഞാൻ ഈ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാ ഇവിടെ നിന്നെടുത്തു, ഇവിടേക്ക് വെച്ചു, ഇങ്ങനെ ക്രോസ് ആയിട്ട് മൊത്തത്തിൽ കൊടുത്തേക്കുവാണ് കേട്ടോ. ഇതാ ഇനി ഇതിൻ്റെ നടുക്ക് ഒന്ന് പയ്യെ പൊക്കുക. ഓക്കെ, ഇതാ എന്നിട്ടിവിടെ ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വന്നേക്കുന്ന ആ ഒരു ഇതിലേക്ക് എടുക്കുക. അതിൽ തുന്നലൊന്നുമില്ല കേട്ടോ. ഈ ഫ്ലവേഴ്സൊക്കെ കൂട്ടുകാർ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും.
ഇനിയെല്ലാം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് പോവാം. ദാ ഇതിപ്പോൾ നമ്മൾ പൊക്കിയെടുത്തു. അതിനുശേഷം ദാ ഇത് പൊക്കിയെടുത്തു. ഒരെണ്ണം വിട്ടിട്ട് പൊക്കി പൊക്കി കൊടുക്കുക. ദാ ഇടയ്ക്കൊന്ന് നമ്മൾ വലിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇച്ചിരി ടൈറ്റായിട്ട് തന്നെ വലിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം പൊക്കിയതല്ല, പിന്നെ അങ്ങനെ അടിയിലേക്കും മുകളിലേക്കുമായിട്ട് നമ്മളിങ്ങനെ ക്രോസായിട്ട് ഫ്ലവർ ചെയ്ത് പോവുകയാണ് ചെയ്തേക്കുന്നത്. ഇതാ അപ്പോൾ ഇതടിയിൽ പോയി, ഇത് പൊക്കുക, ഇനി ഇത് പൊക്കുക, ഇത് പൊക്കുക. ഓക്കെ, അപ്പോൾ ഇത് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, വളരെ വലിച്ച് നമ്മളാക്കരുത്. അതിങ്ങനെ റൗണ്ടായിട്ട് റൗണ്ടായിട്ട് വന്നുകൊണ്ടിരിക്കുവാണ്, കണ്ടില്ലേ? അപ്പം അത് നമ്മൾ ഭയങ്കരമായി വലിക്കരുത് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ റൗണ്ട് സ്റ്റിച്ച് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്നും കൂടി ഈ ഫ്ലവറിന് വലിപ്പം നമുക്ക് വയ്പ്പിക്കണം. അപ്പം അതിനായിട്ട് ഞാൻ ദാ ഇങ്ങനെ ആ റോസ് പോലെയുള്ള ആ പെറ്റൽസ് ഇങ്ങനെ അതിൻ്റെ കൊടുത്തു റൗണ്ടാക്കി. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന രീതിയിലാക്കി കൊടുക്കണം കേട്ടോ. അപ്പം അത് ഒന്ന് ഭംഗിക്ക് കൂട്ടുകാർ ചെയ്യുക. ഇത് അറിഞ്ഞുകൂടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഫ്ലവേഴ്സ് അതിൻ്റെ ഡിഫറെൻറ്റ് ഫ്ലവേഴ്സിൻ്റെ ഹാൻഡ് വർക്ക് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇതാ ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ട് എവിടെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഇടയിൽ കണ്ടോ, ഈ ഇടയിൽ കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വയ്ക്കണം. അപ്പം ഇവിടെയാണ് റിങ്സ് ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, ഇതാ. ഓക്കെ, എത്ര എണ്ണം വേണം എന്നുള്ളത് ഇപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഡിസൈൻസ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ എണ്ണം പറയാൻ പറ്റത്തില്ല, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നിടം വരെ. ഓക്കെ, ഇതാ പിന്നെ അധികം മുറുക്കണ്ട, പയ്യെ പയ്യെ ഇങ്ങനെ ഊർത്തി ഊർത്തിയെടുക്കുക. അതിനുശേഷം ഒന്ന് പയ്യെ വലിച്ചാൽ മതി, അത് പോരും. പിന്നെ ഇങ്ങനെ പയ്യെ ഒന്ന് ലൂസാക്കി കൊടുക്കുക. ഭയങ്കര കട്ടിപ്പ് വന്നാൽ അതൊരു ഭംഗിയില്ലാതെ പോവേ, കണ്ടില്ലേ? അത് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ ഡിസൈൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അതായത് ആ ഡിസൈൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി അതിൻ്റെ നടുക്ക് നമ്മളൊരു ഷുഗർ ബീഡ്സ് ഗോൾഡൻ കളർ കേട്ടോ, നിങ്ങളുടെ ഇഷ്ടമുള്ള ചോയ്സ്, ഇഷ്ടമുള്ള കളർ തീമിലൊക്കെ നമുക്കിത് ചെയ്യാം. ഇനി ഇഷ്ടമുള്ള ഫ്ലവേഴ്സും നമുക്ക് ചെയ്യാം. ഓക്കെ, ദാ ഇത് ഞാൻ കെട്ടിട്ടെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തില്ലേ, ആ സെയിം നൂല് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സെയിം ഡിസൈൻ ഉണ്ടല്ലോ, ആ ഒരു ടെക്സ്ചർ തന്നെ ഇതിലും വന്നോട്ടെ എന്ന് ഓർത്താണ് ചെയ്തത്. ഏറ്റവും ചെറിയ സൂചിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഓക്കെ, ദാ ഇതിൻ്റെ നടുക്ക് നമ്മളൊന്ന് കുത്തിപ്പൊക്കുവാണ്. ഓക്കെ, സൂചി കുത്തിപ്പൊക്കി. ദാ ഷുഗർ ബീഡ്സ് ഒന്ന് കയ്യിലെടുത്തു.
അതിന് ശേഷം ഒന്ന് വയ്ക്കുവാണ്. പിന്നെ ഇതിൽ വയ്ക്കുമ്പോഴുള്ള ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, വളരെ ടൈറ്റ് ചെയ്ത് വലിക്കരുത്. ഒന്ന് അല്പം പൊന്തി ഇരിക്കത്തക്ക രീതിയിൽ വേണം ഇത് ചെയ്യാനായിട്ട്. ഓക്കെ, കാരണം അധികം ടൈറ്റിൽ വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഈ ഡിസൈൻ ചെയ്തേക്കുന്ന തന്നെ കുറച്ച് പൊന്തിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയുടെ ഉള്ളിലേക്ക് ഈ മുത്തങ്ങ് കയറിപ്പോവും. അപ്പോൾ നമുക്ക് കാണാൻ പറ്റത്തില്ല. അതായത് ഈ ബീഡ്സ് നമുക്ക് കാണില്ല. ഓക്കെ, അതുകൊണ്ടാണ് അങ്ങനെ അധികം അങ്ങ് കുത്തിപ്പൊക്കരുതെന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇതാ ബീഡ്സ് അങ്ങനെ വരുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ബീഡ്സോ എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോരോ ഡിസൈനിങ് രീതികൾ, അതായത് ഫ്യൂഷൻ എംബ്രോയ്ഡറി എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ ഓരോ ക്ലാസ്സുകളിലൂടെ ആയിട്ട് കൂട്ടുകാർക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒത്തിരി പേർക്ക് പ്രയോജനമാകുന്നുണ്ട് എന്നറിയുന്നുണ്ട്. പിന്നെ പലരും നമുക്ക് വാട്സപ്പിലൂടെയും ഇങ്ങനെ യൂട്യൂബിലൂടെ ആണെങ്കിലുമൊക്കെ, വാട്സപ്പിലാണ് കേട്ടോ കൂടുതൽ നമ്പറിൽ അവർ കോണ്ടാക്ട് ചെയ്ത് ചോദിക്കാറ് പല കാര്യങ്ങളും. അപ്പം ഇങ്ങനൊരു ക്ലാസ് ആവുമ്പോൾ എനിക്ക് തോന്നണു കുറച്ചും കൂടി പലർക്കും എളുപ്പമുണ്ടാവും. കാരണം ഒന്ന്, അവരുടെ സമയത്തിന് അവർക്ക് സമയമുള്ളപ്പോൾ ഇരുന്ന് അത് പഠിക്കാൻ പറ്റും. പിന്നെയുള്ള വീഡിയോസ് പറയുമ്പോൾ കുറച്ചും കൂടി നമുക്ക് എന്താ പറയുക, പറയുന്നതിനേക്കാൾ കൂടുതൽ അത് ചെയ്ത് കാണിക്കുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുക. അപ്പം അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും ഈ ഒരു ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് നമ്മളിത് ചെയ്യുന്നത്. ഓക്കെ, ഇതാ നമ്മൾ നടുക്ക് ഞാൻ ഏറ്റവും പെട്ടെന്ന് കേട്ടോ, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ഇതിലെടുത്തതും ചെയ്ത് കാണിക്കുന്നതും. ഓക്കെ, അല്ലാതെ ഭയങ്കര ഹെവി വർക്കൊന്നുമല്ല. പിന്നെ നമ്മുടെ ഫിനിഷിങ് ഇച്ചിരി കുറവുണ്ടാവും. കാരണം നമ്മളിങ്ങനെ ഇരുന്ന് എന്താ പറയുക, ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ പെട്ടെന്ന് ചെയ്യുന്ന കാര്യമല്ലേ, അല്ല നമ്മളത് ഒരു ഇത് അങ്ങനെ ഒരു റെസ്റ്റ് ഇതിലിരുന്നിട്ട് ചെയ്യുന്നതല്ലല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോവാണ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് ഫിനിഷിങ് കുറച്ച് കുറവുണ്ടാവും, കൂട്ടുകാർ ക്ഷമിക്കുക. ഓക്കെ, ഇതാ അപ്പം നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിൽ കെട്ടിടുക. ഇനി നമുക്ക് ബാക്കിൽ കെട്ടിടാം. ഓക്കെ, ഓരോ കെട്ടിടുമ്പോഴും കൂട്ടുകാർ ശ്രദ്ധിക്കുക, 3 കെട്ട് വച്ചിട്ട് ഇട്ട് പോകണം. അതൊരു ആ കാര്യം കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇത്രയും സമയമൊക്കെ എടുത്ത് എഫേർട്ട് എടുത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഇത് ഒരു വാഷിൽ പോകുക എന്ന് പറഞ്ഞാൽ വളരെ പ്രശ്നമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുമ്പോൾ അത് ഇച്ചിരി ഫിനിഷിങ്ങിലും ഇത്തിരി സമയമെടുത്തും ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇതിൻ്റെ അടിവശത്ത് ബി സാനിറ്റൈസർ ആ ഗ്ലൂ വയ്ക്കാൻ മറക്കരുത്. അത് വച്ച് സെക്യൂർ ആക്കി തന്നെ പോവുക കേട്ടോ. അപ്പം അത് പിന്നെ അത് പറഞ്ഞു പോകില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വർക്ക് നമ്മൾ ഒന്ന് താരതമ്യം ചെയ്യാണ്. നമ്മുടെ ഇന്നത്തെ വർക്ക് പാറ്റേൺസ് ആണ് കാണുന്നത്. ഇത് രണ്ടെണ്ണമാണ് ഇന്ന് ചെയ്ത ഫ്യൂഷൻ വർക്ക്. ഓക്കെ, അതായത് ഇതിനെ അപേക്ഷിച്ച്, അതായത് ഫസ്റ്റിന് സെക്കൻഡിനെ അപേക്ഷിച്ച് റേറ്റ് കൂടുതലായിരിക്കും. കാരണം ഇത് നമ്മൾ ചെയ്തേക്കുന്ന ഹാൻഡ് വർക്ക് ആയിട്ടാണ് ഫ്ലവർ ചെയ്തേക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇത് നമ്മൾ ജസ്റ്റ് ഒട്ടിക്കുകയാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് സിമ്പിളായിട്ട് ഒട്ടിച്ചെടുത്തു. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഒട്ടിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ ഏത് ഫ്ലവേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഓക്കെ, അതെല്ലാം നമ്മുടെ ഓരോരുത്തരുടെയും ചോയ്സ് ആണ്. ഇനി ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് ഇതെല്ലാം ഫ്രണ്ട് നോട്ടൊക്കെ ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്ത് കുറച്ചും കൂടി റിച്ച് ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, അതെല്ലാം നമ്മുടെ ഓപ്ഷനുകളിലേക്കാൾ പ്രധാനം കസ്റ്റമറുടെ ചോയ്സ് ആണ്. കസ്റ്റമർക്ക് അത് കസ്റ്റമറുടെ കോസ്റ്റിനനുസരിച്ചിരിക്കും. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇതിനാണ് ഏറ്റവും റേറ്റ് കുറവെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനേക്കാൾ റേറ്റ് കുറവായിരിക്കും നമ്മൾ ഈ ചെയ്യുന്ന എംബ്രോയ്ഡറിക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മുടെ എഫേർട്ട് ഒന്നും വരുന്നില്ല. ജസ്റ്റ് മെഷീനിലിട്ടിട്ട് നമ്മൾ മെഷീനാണ് ഫുൾ വർക്കും ചെയ്ത് കംപ്ലീറ്റ് ആക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യം ചെയ്ത ഫ്യൂഷൻ എംബ്രോയ്ഡറി എന്ന് പറയുന്ന ആ ഒരു സംഭവമാണ് ഏറ്റവും കോസ്റ്റ് കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇനി അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇത്. ഇതെന്ന് പറയുമ്പോൾ ഫ്ലവർ നമ്മൾ തന്നെ സ്റ്റോൺ വെച്ച് ചെയ്യുവാണ്. ആ സ്റ്റോണിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഹൈ ആയിരിക്കും. ഓക്കെ, കുട്ടികൾക്ക് മനസ്സിലാവുന്നെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതനുസരിച്ച് അതിന്റെ റേറ്റ് മാറും. പ്ലസ് അതിനേക്കാൾ കോസ്റ്റുള്ള സംഭവമായിരിക്കും ഈ ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്ലവർ നമ്മൾ കൂടുതൽ സമയമെടുത്ത് നമ്മുടെ സമയം സ്പെൻഡ് ചെയ്ത് അത് ഹാൻഡ് വർക്ക് ചെയ്തെടുത്തേക്കുവാണ്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഒരു കസ്റ്റമർ ഒരു ഡിസൈൻ കാണിച്ചിട്ട് ഇന്നതുപോലെ ചെയ്യണമെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഓപ്ഷൻസ് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. നമുക്ക് ഫ്യൂഷൻ എംബ്രോയ്ഡറി ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കസ്റ്റമർ അവർ ഹാൻഡ് വർക്ക് ചെയ്ത ഫുൾ പിക്ക് കാണിക്കുമ്പോൾ നമ്മളിങ്ങനെ സെമി ആയിട്ട്, അതായത് പകുതി ഹാൻഡ് വർക്കും പകുതി അത് മെഷീൻ വർക്കും ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫുൾ ഹാൻഡ് വർക്ക് ചെയ്യുന്ന കോസ്റ്റിന്റെ നേരെ പകുതി പോലും ആകില്ല നമ്മൾ ചെയ്തു വരുമ്പോൾ. കൂട്ടുകാർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഈ ലീഫ് ഇപ്പൊ നമ്മൾ മെഷീൻ എംബ്രോയ്ഡറി ആണ് ചെയ്തത്, പക്ഷെ ഫ്ലവർ വന്നപ്പോൾ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തു. അപ്പൊ ടോട്ടൽ നമ്മളിങ്ങനെ ഒന്ന് നോക്കുമ്പോൾ ഇത് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ലുക്കാണ് അതിന് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കോസ്റ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതാണ് ഫ്യൂഷൻ എംബ്രോയ്ഡറി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഫ്യൂഷൻ എംബ്രോയ്ഡറി ടിപ്സ് ഇത് രണ്ടുമാണ്. അതായത് നമ്മൾ ഒരെണ്ണത്തിൽ സ്റ്റോൺ ഒട്ടിച്ചേക്കുവാണ്, ഇന്ന് ലീഫാണ് നമ്മൾ എടുത്തത്, ഫ്ലവർ നമ്മൾ പാടെ എക്സിറ്റ് ചെയ്തു. ഓക്കെ, അപ്പൊ ആ ഫ്ലവറിൽ നമ്മൾ ഇങ്ങനെ ഒട്ടിച്ച് ഒരു പാറ്റേൺ ചെയ്തു. പ്ലസ് ഹാൻഡ് വർക്ക് ചെയ്ത് ബീഡ് വർക്കും കൂടി അതിൽ കൊടുത്തുകൊണ്ട് ഒരു ഹാൻഡ് വർക്ക് പാറ്റേണും കൊടുത്തു. ഇന്നലെ ചെയ്ത ഫ്ലവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഫിന്റെ പകുതി ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് ഫുൾ മെഷീൻ വർക്കാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക എന്ന് ഒരു പ്രാവശ്യം കൂടി പറയുന്നു. അപ്പൊ പുതിയ പുതിയ വീഡിയോസും ടിപ്സും ഐഡിയാസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ബൈ.